Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതിക്കും പ്രതാപനും ശേഖരനെ പറ്റി വല്ലാത്തൊരു സംശയമുണ്ട്. അയാളിനി പ്രഭാവതിയുടെ സ്വന്തം ഭർത്താവായിരിക്കുമോ എന്ന സംശയമാണ് അവർക്കുള്ളിലുണ്ടായിരിക്കുന്നത്. അതിന് ചില കാരണങ്ങളും ഉണ്ട്. ശേഷം കാണിക്കുന്നത് ഓഫീസിൽ നിൽക്കുന്ന പാർവതിക്ക് എല്ലാ കാര്യങ്ങളും വിശാൽ സാറിനോട് തുറന്നു പറയണം എന്ന് തോന്നുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്നുകൂടി ആലോചിക്കുകയാണ് പാർവതി. വിശാൽ സാറിനോടെല്ലാം തുറന്നു പറയാമെന്ന് വിചാരിക്കുകയും ചെയ്തിട്ട് വിശാലിന്റെ ക്യാബിനിലേക്ക് പോകുന്നു. അവിടെ വിശാൽ തന്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പാർവതി അവിടേക്ക് എത്തി. എന്താടോ നറുക്കെടുപ്പിന്റെ റിസൾട്ട്, കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് എന്ന് പറഞ്ഞ് ഒരു പതറലോടെ നിൽക്കുകയാണ് പാർവതി. പറയടോ, കുഞ്ഞാണായിരുന്നോ അതോ പെണ്ണായിരുന്നോ എന്ന് വീണ്ടും വിശാൽ പാർവതിയോട് ചോദിക്കുന്നുണ്ട്. സാർ, ഞാൻ അത് പറയാനല്ല വന്നത്. സാർ, എനിക്ക് ചില സത്യങ്ങൾ സാറിനോട് പറയാനുണ്ട്. സാർ, പ്രഭാവതിയമ്മയുടെ ആദ്യ ഭർത്താവ് അയാൾ മരിച്ചിട്ടില്ല സാർ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാലിന്റെ മൂഡ് പോയി. വിശാൽ പറയുന്നുണ്ട്, പാർവതി, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതിനെക്കുറിച്ച് മിണ്ടരുതെന്ന്. വീണ്ടും വീണ്ടും നീ എന്തിനാ അതേക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാവിലെ തുടങ്ങിയതല്ലേ ഈ സംസാരം. വീണ്ടും പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ, ഞാൻ പറയുന്നത് സാറൊന്ന് കേൾക്കണം. ദേഷ്യത്തോടെ വീണ്ടും വിശാൽ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, അനാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞ് നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. എന്നാൽ വീണ്ടും പാർവതി പറയുന്നു, സാർ, ഇതൊന്നും എന്റെ തോന്നലുകൾ മാത്രമല്ലെന്നേ. പാർവതി ആദ്യ ഭർത്താവ് മരിച്ചു പോയത് പറഞ്ഞത് പ്രഭാവതി അമ്മയാണ്. അമ്മ പറഞ്ഞിട്ടും നീ എന്താ അത് വിശ്വസിക്കാത്തത്? അമ്മയെ നീ അവിശ്വസിക്കുകയാണോ? മുൻ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്ത് കിട്ടാനായെന്ന് വിശാൽ ചോദിക്കുന്നു. സാർ തിരിച്ചറിയാത്ത ചില കാര്യങ്ങൾ സാറിന് ചുറ്റും നടക്കുന്നുണ്ട്. ഞാനത് വിശദമായി പറയാം സാറ്, അതൊന്ന് സമീപനത്തോടെ കേട്ടാൽ മാത്രം മതി എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാർവതി, നീ എന്തോ തെറ്റിദ്ധാരണ വെച്ചാ സംസാരിക്കുന്നത്. നീ അമ്മയെ സംശയിക്കുന്നു, അത് ശരിയല്ല. എൻ്റെ അമ്മ പെട്ടെന്ന് തികച്ചും അപ്രതീക്ഷിതമായി എന്നെ വിട്ടുപോയപ്പോൾ ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയിരുന്നു. ആരുമില്ല എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് വിഷമിപ്പിച്ചു. സ്വയം തീർത്ത ഏകാന്തതയിലൂടെ പിന്നിട്ട നാളുകൾ. ആ ചെറിയ പ്രായത്തിൽ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നായിരുന്നു എൻ്റെ ചിന്ത. അത്രയ്ക്ക് ജീവിതത്തോട് വെറുപ്പായിരുന്നു ഞാൻ. അങ്ങനെ കഴിഞ്ഞിരുന്നപ്പോഴാണ് പ്രഭാവതിയമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നത്. അമ്മ വന്നതിന് ശേഷമാണ് ചുറ്റുമുള്ള ഇരുണ്ട ലോകത്തു നിന്ന് പ്രകാശമുള്ള ജീവിതത്തിലേക്ക് ഞാൻ തിരികെ വന്നത്. അമ്മ എനിക്ക് തന്ന ധൈര്യവും സ്നേഹവുമാണ് പിന്നീട് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്കൊരു പുനർജന്മം നൽകിയതും പ്രഭാവതിയമ്മയാണ്. ആ അമ്മയെ വെറുതെ നീ സംശയിക്കല്ലേ പാർവതി. വീണ്ടും പാർവതി പറയാൻ ശ്രമിച്ചപ്പോൾ വിശാൽ പാർവതിയെ തടയുകയാണ്. ഇനി നീ അമ്മയ്ക്ക് അമ്മയോടൊപ്പം എന്തൊരു സംശയമുണ്ടെങ്കിലും നിന്നോടൊപ്പം സൂക്ഷിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ദയവ് ചെയ്ത് എന്നെ നീ വെറുതെ വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് വിശാൽ ക്യാമ്പിനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഒന്നും പറ്റാതെ നിരാശയോടെയും വിഷമത്തോടെയും പാർവതി നിൽക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞ സത്യങ്ങൾ വിശാൽ സാറിനെ അറിയിച്ചില്ലെങ്കിൽ അത് വിശാൽ സാറിന് ആപത്താണല്ലോ. അതെങ്ങനെയാ സാറിനെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടത് എന്നും പാർവതി വിചാരിക്കുന്നുണ്ട്. പ്രഭാവതി അമ്മയുടെ ഭർത്താവ് താൻ തന്നെയാണെന്ന് ശേഖരമേനോനെ കൊണ്ട് പറയിപ്പിക്കണം, എങ്കിൽ മാത്രമേ വിശാൽ സാർ ഇത് വിശ്വസിക്കൂ എന്ന് പാർവതി വീണ്ടും വിചാരിക്കുന്നുണ്ട്.
തുടർന്ന് പ്രഭാവതിയും പ്രതാപനും ശേഖരനെ അവിടെ മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും ശേഖരനെ കാണുന്നില്ല. അതിനെപ്പറ്റി സംസാരിക്കുകയാണ് അവർ. പ്രതാപ, ശേഖരനെ ഇവിടെയെങ്ങും തിരക്കിയിട്ട് കാണുന്നില്ലല്ലോ, എന്തായാലും ഇവിടെ ഇല്ലാത്തത് നന്നായി. അയാൾ ഇവിടെ നിന്ന് അധിക ദൂരത്തേക്ക് പോകാൻ സാധ്യതയില്ല, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കാണും. അതുകൊണ്ട് നമ്മുടെ പരിശോധന വേഗം തീർക്കണമെന്ന് പ്രതാപൻ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് പ്രഭാവതി. അല്ല, ഇയാൾ ശേഖര മേനോനാണെന്ന് ചേച്ചിക്ക് സംശയം തോന്നാനുള്ള കാരണം എന്താണെന്ന് പ്രതാപൻ ചോദിക്കുന്നു. പ്രതാപ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ശേഖര മേനോൻ ജയിലിൽ നിന്ന് റിലീസായ അതേ ദിവസം തന്നെയാണ് ഇയാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വിളിക്കുമ്പോഴും അയാൾ നമ്മളെ വിളിക്കുമ്പോഴും ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ വീട് തന്നെയാണ്. അത് മാത്രമല്ലല്ലോ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ശേഖരമേനോൻ എൻ്റെ ബെഡ്റൂമിലേക്ക് വന്നിട്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചില്ലേ? അത് അയാൾക്ക് എങ്ങനെ സാധിച്ചു? ഇതൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് സംശയം തോന്നിയത് ഇവിടെ താമസിക്കുന്ന ശേഖരനെ തന്നെയാണ്. പ്രതാപൻ പറയുന്നു, ശരിയാണ്, ഈ പറഞ്ഞതൊക്കെ വെച്ച് ചിന്തിച്ചാൽ ഇയാൾ ശേഖരമേനോനാണെന്നുള്ള സംശയം എനിക്കുണ്ട്. പ്രഭാവതി പറയുന്നു, ശേഖരമേനോൻ നമുക്ക് സംശയം തോന്നാത്ത വിധം അന്ധനായ വൃദ്ധനായിട്ട് അഭിനയിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഇത് ശേഖരമേനോനാണെന്നുള്ള സംശയം മാത്രമല്ലേ ഉള്ളൂ, ഇയാൾ ശേഖരനാണെന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കുമെന്ന് പ്രതാപൻ. അതിന് ചില മാർഗങ്ങളുണ്ട് പ്രതാപ. ശേഖരമേനോൻ സ്ഥിരം കഴിക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്, അത് അയാൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. ഇപ്പോഴും അയാൾ അത് ഉപയോഗിക്കുന്നുണ്ടാകും. അത് ആ ടാബ്ലറ്റ് ആ റൂമിൽ എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അയാൾ തീർച്ചയായും ശേഖരമേനോൻ തന്നെയായിരിക്കുമെന്ന് പ്രഭാവതി. ഏതാണ് ആ ടാബ്ലറ്റ് എന്ന് പ്രതാപൻ. ആ ഗുളികയുടെ പേര് പറഞ്ഞു കൊടുക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് പറയുന്നു, ഞാൻ പറഞ്ഞ ആ ഗുളിക ആ മുറിയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നീ ഒന്ന് പോയി നോക്കിയേ. അത് നോക്കാനായി പോവുകയാണ് പ്രതാപൻ. ആ സമയം പ്രഭാവതി അടുത്ത പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതേ സമയം പാർവതിയും വിശാലും ഓഫീസിൽ നിന്ന് കാറിൽ തിരികെ വന്നുകൊണ്ടിരിക്കുന്നു. വഴക്ക് പറഞ്ഞതുകൊണ്ട് തന്നെയും പിന്നെ തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ വിശാലിനോട് തുറന്നു പറയാൻ സാധിക്കാത്തത് കൊണ്ടും വല്ലാത്ത വിഷമത്തിലാണ് പാർവതി മുൻ സീറ്റിലിരിക്കുന്നത്. പാർവതിയുടെ ഈ മുഖഭാവം കണ്ടിട്ട് വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, പാവം പാർവതി, ഞാൻ അങ്ങനെ വഴക്ക് പറഞ്ഞതുകൊണ്ടായിരിക്കും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. വേണ്ട, ഇനിയും ഇങ്ങനെ ബലം പിടിച്ചിരിക്കണ്ട, പിണക്കവും സങ്കടവും അങ്ങ് മാറ്റിയേക്കാം എന്ന് വിശാൽ വിചാരിക്കുന്നു. എന്നിട്ട് പാർവതിയെ സ്നേഹത്തോടെ പാറു എന്ന് വിളിക്കുന്നുണ്ട്. എന്താടോ താൻ മിണ്ടാതിരിക്കുന്നത് എന്നും ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് പാർവതി പറയുന്നു. പിണക്കമാണോ ഓഫീസിൽ വെച്ച് തന്നെ വഴക്ക് പറഞ്ഞതിന് എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഏയ് അതൊന്നും സാരമില്ല വിശാൽ സാറേ, സാറല്ലേ എന്നെ വഴക്ക് പറഞ്ഞത്? സാറ് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ സാറിനോട് പിണങ്ങില്ല. എന്തായാലും തനിക്ക് വിഷമമായി, അതില്ലാന്ന് പറയരുത് എന്ന് വിശാൽ. എന്തിനാ ഞാൻ വിഷമിക്കുന്നത്? എന്നെ ശകാരിക്കാനും ശാസിക്കാനും ഉപദേശിക്കാനുമുള്ള എല്ലാ അവകാശവും സാറിനുണ്ടല്ലോ. അതുകൊണ്ട് ഇതൊന്നും എന്നെ വിഷമിപ്പിക്കില്ല സാറേ. ഇത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി, എനിക്കിപ്പോ എൻ്റെ അമ്മയും പ്രഭാവതിയമ്മയും ഒരുപോലെ തന്നെയാണ്. പ്രഭാവതിയമ്മയെ സംശയിക്കുന്ന തരത്തിൽ നീ സംശയിച്ചപ്പോ അത് എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചു. എനിക്കെന്റെ നിയന്ത്രണം വിട്ടുപോയി പാർവതി. അതുകൊണ്ടാണ് മുന്നിൽ നിൽക്കുന്നത് നീയാണെന്ന് മറന്ന് നിന്നോട് ഞാൻ കയർത്ത് സംസാരിച്ചത്. സോറി പാർവതി, നീ എന്നോട് ക്ഷമിക്ക്.
എന്നൊക്കെ വിശാൽ സ്നേഹത്തോടെ പാർവതിയോട് പറയുന്നു. എന്നിട്ടും പാർവതി ഒന്നും മിണ്ടാത്തത് കൊണ്ട് തന്നെ പാർവതിയുടെ കയ്യിലേക്ക് സ്നേഹത്തോടെ പിടിക്കുകയാണ് വിശാൽ. എൻ്റെ ഒരു അപേക്ഷയാണ്, ദയവ് ചെയ്ത് നീ എന്നെ സംശയിക്കരുത്. അല്ല, എന്തിനാ സംശയിക്കുന്നത്? ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇതൊന്നും നീ പോലും അറിയാതെ നിന്റെ മനസ്സിൽ തോന്നുന്ന ചിന്തകളല്ലേ. ഏതായാലും ഇനി ഇത്തരം ചിന്തകളുടെ പിറകെ പോവരുത്, ആവശ്യമില്ലാത്ത ടെൻഷൻസ് ഒന്നും വേണ്ട, ഓക്കെ എന്നൊക്കെ വിശാൽ പാർവതിയോട് പറയുന്നുണ്ട്. ഞാനായിട്ട് സാറിനെ വിഷമമുണ്ടാക്കിയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. മറ്റെന്തിനേക്കാളും എനിക്ക് എൻ്റെ വിശാൽ സാറാണ് വലുത്. സാറിൻ്റെ സന്തോഷവും സുഖവും മാത്രമാണ് എനിക്ക് വേണ്ടത്. ഇല്ല സാർ, ഇനി സാറിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒന്നും ഒരു പെരുമാറ്റവും ഒരു വാക്കും എന്നിൽ നിന്നും ഉണ്ടാകില്ല എന്നും പാർവതി വിശാലിനോട് പറയുന്നുണ്ട്. ഇതേസമയം പ്രഭാവതി പ്രതാപനെ ശേഖറിന്റെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ശേഖറിനെയും കാത്ത് ആ ഉമ്മറപ്പടിയിൽ തന്നെ പ്രഭാവതി നിൽക്കുന്നു. പ്രഭാവതി അവിടേക്ക് വരുന്നു. ഒരു ടാബ്ലറ്റും കൊണ്ടാണ് വരുന്നത്. ചേച്ചി, ദേ ഇത് അയാളുടെ മുറിയിൽ നിന്ന് കിട്ടിയതാണ്. അത് കണ്ടിട്ട് പ്രഭാവതി പറയുന്നു, പ്രതാപ, ഇത് ശേഖരമേനോൻ കഴിക്കുന്ന ടാബ്ലറ്റാണ്, ഉറപ്പാണ്. കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഈ ടാബ്ലറ്റ് അയാൾ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണെന്നും പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അപ്പോൾ നമ്മുടെ സംശയം ശരിയാണ് അല്ലേ ചേച്ചി? അതെ, ശരിയായി വരുന്നുണ്ടല്ല. ശേഖരമേനോൻ വേഷം മാറി ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അയാളുടെ പൊയ്മുഖം നമുക്ക് വലിച്ചു കീറണോ എന്ന് പ്രതാപൻ. ഇപ്പോഴെങ്ങും വേണ്ട പ്രതാപ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എന്താ ചേച്ചി അയാളെ കൈ കിട്ടിയാൽ കൊല്ലണമെന്നല്ലേ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ടിപ്പോ വേണ്ടാന്ന് പറയുന്നത് എന്തിനാ? വേണ്ടാന്നല്ല, ഇപ്പൊ വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ധൃതി കൂട്ടണ്ട പ്രതാപ എന്നും പ്രഭാവതി പറയുന്നു. അതിന് കാരണം പ്രതാപൻ ചോദിക്കുന്നുണ്ട്. പ്രതാപ, നീ ഉദ്ദേശിച്ചതുപോലെ പാർവതിയും ശേഖരൻ തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ശേഖരനെതിരെയുള്ള ഓരോ നീക്കങ്ങളും ശ്രദ്ധയോടെ തന്നെ വേണം. എവിടെയെങ്കിലും അത് പാളിപ്പോയാൽ പാർവതി നമ്മളെ മാത്രമേ സംശയിക്കൂ. അവൾ അങ്ങനെ നമ്മളെ സംശയിച്ചു തുടങ്ങിയാൽ അത് നമുക്ക് വലിയൊരു തിരിച്ചടി തന്നെയാകും. പക്ഷേ ശേഖരനെ ഇനിയും ജീവിക്കാൻ അനുവദിച്ചാൽ അത് നമുക്ക് വല്ലാത്തൊരു പ്രശ്നമാവുമല്ലോ ചേച്ചി. ദിവസങ്ങൾ കഴിയുന്തോറും അയാൾ എപ്പോൾ വേണമെങ്കിലും നമുക്കിട്ട് പണിയാനുള്ള സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. അന്ന് തന്നെ കണ്ടില്ലേ വീട്ടിനകത്ത് വന്ന് അയാൾ നമ്മളെ കൊല്ലാൻ നോക്കിയത്. ഇനിയും അതുപോലെ ഒരു സാഹചര്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചു വേണം നമ്മൾ ജീവിക്കാൻ. അയാൾ ഇനി നമ്മളെ കൊല്ലാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അയാളെ നമുക്ക് തന്നെ കൊല്ലണം എന്നും പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുന്നു, പ്രതാപ, അത് തന്നെയാണ് എന്റെയും ചിന്ത. പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊലപാതകവുമാണ്. വേഷം മാറി നടക്കുന്നത് ശേഖരമേനോനാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാതെ അത് ചെയ്യാൻ സാധിക്കില്ല. ഈ ടാബ്ലറ്റ് കൊണ്ട് മാത്രം അയാൾ ശേഖരമേനോനാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. പിന്നെ ഇനി എന്താ വേണ്ടതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. ഒരിക്കൽ കൂടി അയാൾ ശേഖരമേനോനാണോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കണം. ഓരോ മനുഷ്യരും അയാൾ എത്ര സമർത്ഥമായ ആൾമാറാട്ടം നടത്തിയാലും മറച്ചുവെക്കാൻ പറ്റാത്ത ചില ശീലങ്ങളും സ്വഭാവങ്ങളും ഉണ്ട്. അങ്ങനെ ചിലത് ശേഖരമേനോനുണ്ട്. അത് മനസ്സിലാക്കിയെടുത്താൽ ഇത് അയാൾ ശേഖരമേനോനാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാം എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ അതെന്താണെന്ന് പ്രതാപൻ ചോദിക്കുന്നു. പറയാം. ഉദാഹരണത്തിന് ശേഖരമേനോൻ ചായ തണുത്തതിന് ശേഷം മാത്രമേ കുടിക്കൂ. അത് ഇനി യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ഇയാളെ പരീക്ഷിക്കാൻ വേണ്ടി നമുക്ക് അയാൾക്ക് ചൂടുള്ള ഒരു ചായ കൊടുത്തയക്കാം. അയാൾ അത് തണുത്തതിന് ശേഷമാണ് കുടിക്കുന്നത് എങ്കിൽ അയാൾ ശേഖരമേനോൻ തന്നെയാണ്.
അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിക്കേണ്ട, എങ്ങനെയും ശേഖരമേനോനെ നമുക്കങ്ങ് തീർക്കാം. തുടർന്ന് ഓഫീസിലേക്ക് പോയ വിശാലും പാർവതിയും വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. വിശാൽ ഇറങ്ങിയിട്ട് പാർവതിക്ക് ഡോറ് തുറന്നു കൊടുക്കുന്നു, വരാനും പറയുന്നുണ്ട്. ഇപ്പോഴും പാർവതിയുടെ മുഖത്ത് ആ സന്തോഷം വന്നിട്ടില്ല. എപ്പോഴും ഒരു വിഷമം പോലെ. രണ്ടുപേരും ഒന്നിച്ച് മുകളിലേക്ക് കയറി പോകുമ്പോൾ ചേച്ചി എന്ന് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് പല്ലവി. പാർവതി അവിടെ നിൽക്കുന്നു. എന്താണെന്ന് പാർവതി ചോദിക്കുന്നു. ചേച്ചി ഒന്ന് വരൂ എന്ന് പല്ലവി. പാർവതി പല്ലവിയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യണം. വിപിൻ സാറ് എന്നെ ഇനി വെറുക്കാൻ പാടില്ല. പാർവതി പറയുന്നു, വിപിൻ നിന്നെ വെറുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാനാ? അതിന് വിപിൻ തന്നെ വിചാരിക്കണം. ചേച്ചി എനിക്കൊരു കുഞ്ഞുണ്ടായാൽ മാത്രം മതി, വിപിൻ സാറിനെ വെറുപ്പും വിദ്വേഷവും അകൽച്ചയും ഒക്കെ മാറിക്കോളും എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പല്ലവി നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾക്കെങ്ങനെ കുഞ്ഞുണ്ടാവാനാ? അതിന് നീ ഗർഭിണിയല്ലല്ലോ. അല്ല, പക്ഷേ എനിക്കിനി ഗർഭിണിയാവാലോ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ വീണ്ടും പാർവതി പറയുന്നു, ആകാം, പക്ഷേ അതിന് വിപിൻ വിചാരിക്കണം. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള അകൽച്ച മാറാതെ അത് സാധിക്കോ? ഞാൻ ഗർഭിണിയാകാൻ തൽക്കാലം വിപിൻ സാറിന്റെ ആവശ്യമില്ല എന്നെ പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പാർവതി പറയുന്നു, അയ്യോ നിന്നോട് സംസാരിച്ചുകൊണ്ട് നിന്നാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. നീ എന്തൊക്കെയാ പല്ലവി ഈ പറയുന്നത്? നീ ആരോടാണ് എന്താണ് സംസാരിക്കുന്നത്? നിനക്ക് വല്ല ബോധമുണ്ടോ? ദേ എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടു പോവരുത്. കണ്ടാൽ അടിച്ച് ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും. യാതൊരു വകതിരിവുമില്ലാതെ എന്താണ് വിളിച്ച് പറയുന്നത്? പല്ലവി പതിയെ പറയുന്നു, ചേച്ചി ചേച്ചി ചൂടാവാതെ, ഞാൻ കാര്യം മുഴുവനും പറഞ്ഞു തീർന്നില്ലല്ലോ. ഈ വക കാര്യങ്ങളല്ലേ ഇനി പറയണ്ട എന്ന് വീണ്ടും ദേഷ്യത്തോടെ തന്നെ പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അയ്യോ ചേച്ചി കഥ അറിയാതെയാണ് ആട്ടം കാണുന്നത്. ഞാൻ പറയാൻ വന്നത് വൃത്തികേടൊന്നും അല്ല. ചേച്ചി വെറുതെ തോക്കിനകത്ത് കയറി വെടിവെക്കാതെ പറയുന്നത് മുഴുവനും കേൾക്കങ്ങോട്ട്. ഞാൻ പറയട്ടെ. ഞാൻ ഉദ്ദേശിച്ചത് ടെസ്റ്റ് ട്യൂബിലൂടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന കാര്യമായിരുന്നു. ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചു. IVF ട്രീറ്റ്മെന്റിലൂടെ വിപിൻ സാറ് പോലും അറിയാതെ എനിക്ക് ഗർഭിണിയാകാം. പക്ഷേ അതിന് ആദ്യം ചില പേപ്പറുകൾ പൂരിപ്പിച്ച് ക്ലിനിക്കിൽ കൊടുക്കണം. ആ പേപ്പറിൽ എൻ്റെ രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് ഒരാൾ ഒപ്പിടണം. എൻ്റെ രക്ഷകർത്താവ് ചേച്ചിയല്ലേ? അപ്പോൾ ചേച്ചി തന്നെ ആ പേപ്പറിൽ ഒപ്പിടണം. ഇതാണ് ചേച്ചിയിൽ നിന്നും ഞാൻ ഉദ്ദേശിച്ച സഹായം എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പാർവതി വീണ്ടും പറയുന്നു, എടി നീ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്താ കുഴപ്പം? ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കള്ളം സത്യമാക്കണ്ടേ? അതിന് ഇതല്ലേ ഏറ്റവും നല്ല മാർഗം. ഇരു ചെവി അറിയാതെ ഇത് നടത്തിയെടുത്താൽ രക്ഷപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എടി നീ ചെയ്യാൻ പോകുന്നത് വലിയൊരു ചതിയാണ്. വിപിനാണെന്ന് കള്ളം പറഞ്ഞ് നീ ആദ്യം വിവാഹം നടത്തി, ഒടുവിൽ ഇവിടെയും വിപിനെയും ഇവിടെയുള്ളവരെയും നീ വഞ്ചിച്ചു. ഇപ്പോൾ ടെസ്റ്റ് ട്യൂബ് ചികിത്സയിലൂടെ ഗർഭിണിയാകാൻ പോകുന്നു. ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ് നീ ചെയ്യാൻ പോകുന്നത്. ഇതിനെ ഞാൻ കൂട്ടു നിൽക്കണം അല്ലേ? ഈ സമയത്ത് ഗാർഗ അവിടേക്ക് വരുന്നുണ്ട്. ഇവരുടെ സംസാരവും കേൾക്കുന്നു. പാർവതി ഉറപ്പിച്ച് തന്നെ പറയുകയാണ് പല്ലവിയോട്, ഇല്ലടി, ഈ മഹാപാപത്തിന്, ഈ കൊടും ചതിക്ക്, ക്രൂരതയ്ക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. പല്ലവി പറയുന്നു, നിന്നോട് ഞാൻ ഒരു ഒപ്പ് മാത്രമാണ് ചോദിച്ചത്. നീ ഒപ്പിട്ട് തന്നാൽ ഞാൻ ഇപ്പോൾ പെട്ടിരിക്കുന്ന ഈ കൂര കുടുക്കിന്ന് എന്നേക്കുമായി രക്ഷപ്പെടും. ഒരു ചേച്ചി എന്ന നിലയിൽ നീ എന്നെ ഈ ചക്രവ്യൂഹത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത്. എന്നാൽ പാർവതി പറയുന്നു, ഇല്ല പല്ലവി, എനിക്കിതിന് സാധിക്കില്ല. അപ്പൊ ഞാൻ നശിച്ചു പോട്ടെ എന്നാണോ നിന്റെ തീരുമാനം എന്ന് പല്ലവി. നീ നശിച്ചു പോണോന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
പക്ഷേ നീ സ്വയം നിനക്കുള്ള കുഴി കുത്തുകയാണ്. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നും പാർവതി ചോദിക്കുന്നു. നീ കണ്ണിച്ചോരയിലെത്ത പിശാചാണ്. ഒരു കാര്യം നീ ഓർത്തോ, എനിക്ക് നാണം കെടേണ്ട അവസ്ഥ വന്നാൽ പിന്നെ എല്ലാവരെയും കൂടി എന്നെ ഇവിടുന്ന് അടിച്ചിറക്കേണ്ട അവസ്ഥ വന്നാൽ അന്ന് ഞാൻ നിന്റെ ജീവിതം കുളം തോണ്ടിയിരിക്കും. പിന്നീട് നീ വിശാൽ സാറും ഒരിക്കലും ഭാര്യ ഭർത്താവുമായി വാഴില്ല. ഡി നീ എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞിട്ട് പാർവതി പല്ലവി അടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് പാർവതിയുടെ കൈ തടയുകയാണ് പ്രഭാവതി. പാർവതി, നീ എന്തായി കാണിക്കുന്നത്? ഗർഭിണിയായിരിക്കുന്ന ഈ പെങ്കുച്ചിനെ തല്ലാൻ നീ കൈ വീശുന്നോ? ഞാനിപ്പോ എത്തിയില്ലായിരുന്നെങ്കിൽ നീ ഇവളെ തല്ലുമായിരുന്നില്ലേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് പാർവതിയും പല്ലവിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.